Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് biology ഭാഗത്ത് നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ ടോപ്പിക് വൈസ് ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറുകളിലെ ചോദ്യങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു 100 ദിവസം കഴിയുമ്പോൾ ഇനി നിങ്ങൾക്കറിയാം ഒരാഴ്ചയും കൂടി ഉള്ളൂ എന്നല്ലേ. എൻ്റെ ഹെൽത്ത് ഒന്നൊരു ഓക്കെ, അതിന് ശേഷം ഞാൻ മാത്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് 100 ദിവസം കൊണ്ട് മാത്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ഓരോ ദിവസവും ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിയിൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. അതായത് ക്വസ്റ്റ്യൻ പേപ്പറും SCERT മാറി മാറി നമുക്ക് പഠിക്കാം, SCERT text ബുക്കുകളും പഠിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോൾ എല്ലാ സബ്ജക്റ്റും ഒരേപോലെ കവർ ചെയ്യും. പക്ഷെ ഇപ്പൊ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ അറിയാനൊക്കെ അത് വളരെയധികം സഹായകമാകും. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ജീവന്റെ അടിസ്ഥാന ഘടകം ഏതാണെന്നാണ് ചോദ്യം. ജീവന്റെ അടിസ്ഥാന ഘടകം ഏതാണെന്നാണ് നമ്മൾ പഠിച്ചേക്കണേ? ജീവന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് കോശമാണ് അല്ലെ. ജീവന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോശമാണ് നമ്മൾ പറയാ. അത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോൾ പഠിച്ച കാര്യങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായി അല്ലെ. ഇനി അടുത്ത ചോദ്യം, മനുഷ്യ കർണത്തിലെ അസ്ഥി, മനുഷ്യന്റെ കർണത്തിലെ അസ്ഥി ഏതാന്ന് ചോദിച്ചേക്കണേ. ഞാൻ ഓപ്ഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഫീമർ ആണോ, പെൽവിസ് ആണോ, റേഡിയസ് ആണോ, സ്റ്റേപ്പീസ് ആണോ? ഏതാണ്? സ്റ്റേപ്പീസ് ആണ് അല്ലെ. മനുഷ്യ കർണത്തിലെ അസ്ഥി എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? സ്റ്റേപ്പീസ്. നമ്മള് ചെവി പഠിച്ചതാണ്. അപ്പോ കുറച്ച് ദിവസമായിട്ടുള്ളൂ നമ്മൾ പഠിച്ചിട്ട്. മനുഷ്യ കർണത്തിലെ അസ്ഥി ഏതാണ്? സ്റ്റേപ്പീസ് ആണ്. ഇനി മനുഷ്യന്റെ തലയോട്ടിയിലുണ്ടല്ലോ, തലയോട്ടിയിൽ എത്ര അസ്ഥികളുണ്ട് എന്നാ ചോദിച്ചേക്കണേ. മനുഷ്യന്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 22 ആണ്. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 22. ജീവന്റെ അടിസ്ഥാന ഘടകം കോശം, കർണത്തിലെ അസ്ഥിയാണ്, ഒരു അസ്ഥിയാണ് സ്റ്റേപ്പീസ്. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 22 ആണ്. ഇനി നമ്മുടെ ശരീരത്തില് ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ, എന്ത് കുറഞ്ഞാൽ? ഹീമോഗ്ലോബിൻ. അപ്പൊ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോ നമുക്ക് എന്ത് രോഗമുണ്ടാകുന്നു? ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗത്തെ അനീമിയ എന്ന് വിളിക്കുന്നു. മനുഷ്യ ശരീരത്തില് ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോൾ അനീമിയ ഉണ്ടാകുന്നു. ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോൾ എന്തുണ്ടാകുന്നു? അനീമിയ ഉണ്ടാകുന്നു. ഇനി മനുഷ്യരിൽ സാധാരണയായി കൂടുതൽ കാണപ്പെടുന്ന, മനുഷ്യരിൽ തന്നെയാണ് കൂടുതൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം ഏതാണ്? മനുഷ്യരിൽ കൂടുതൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം ഏതാണ്? പൊട്ടാസ്യം 40 ആണ്. ഏതാണ്? പൊട്ടാസ്യം 40. മനുഷ്യരിൽ കൂടുതൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊട്ടാസ്യം 40 ആണ്. ഇനി ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് പല്ലാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ എന്തുപയോഗിക്കുന്നു? ഉളിപ്പല്ല്. അതൊക്കെ പഠിച്ച ചോദ്യങ്ങളാണ് അല്ലെ? ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോൾ അനീമിയ ഉണ്ടാകുന്നു എന്നുള്ളതും മനുഷ്യരിൽ കൂടുതലായി കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊട്ടാസ്യം 40 ആണെന്നുള്ളതും മനുഷ്യരിൽ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ല് ഉളിപ്പല്ലാണ് എന്നുള്ളതും. ഇനി നമ്മുടെ ഹൃദയം ഉണ്ടല്ലോ, ഈ ഹൃദയത്തിന് ഒരു ആവരണം ഉണ്ട് അല്ലെ? മനുഷ്യ ഹൃദയത്തിന്റെ ആവരണത്തിന്റെ പേര് എന്താണ്? മനുഷ്യ ഹൃദയത്തിന്റെ ആവരണം പെരികാർഡിയമാണ്. മനുഷ്യ ഹൃദയത്തിന്റെ ആവരണം എന്താണ്? പെരികാർഡിയം. മനുഷ്യ ഹൃദയത്തിന്റെ ആവരണത്തിന് പെരികാർഡിയം എന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് ചൂടുണ്ടാവുകയാണ്, അതുപോലെ തന്നെ ചൂട് ഭയങ്കര ചൂടാണ് അല്ലെങ്കിൽ തണുപ്പാണ് എന്ന് നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കണേ? അല്ലെങ്കിൽ നമ്മള് എന്താ ഒരാള് സ്പർശിച്ചാൽ എങ്ങനെയാ മനസ്സിലാക്കണേ? ഈ അതുപോലെ തന്നെ മർദ്ദങ്ങള് എങ്ങനെയാ മനസ്സിലാവണേ? ഈ സംവേദങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് മനുഷ്യന്റെ ഒരു ജ്ഞാനേന്ദ്രിയം ഉപയോഗിച്ചിട്ടാണ്. ഇത് നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം അല്ലെ? എന്താ ത്വക്ക്? നമ്മൾ ചൂടും തണുപ്പും സ്പർശവും മർദ്ദവും ഒക്കെ തിരിച്ചറിയണ നമ്മുടെ ജ്ഞാനേന്ദ്രിയത്തിന്റെ പേരെന്താണ്? ത്വക്ക് എന്നാണ് അല്ലെ? ഇനി അടുത്തത്, മനുഷ്യരില് പേശി പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. മനുഷ്യരിൽ പേശി പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗത്തെ സെറിബെല്ലം എന്ന് വിളിക്കുന്നു. പേശി പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. ഇനി അടുത്തത്, രോഗപ്രതിരോധ ശേഷി നൽകുന്ന, രോഗപ്രതിരോധ ശേഷി മനുഷ്യനിൽ നൽകുന്ന രക്തത്തിലെ പ്രധാന ഘടകം ഏതാണ്? വൈറ്റ് ബ്ലഡ് സെൽസ്, ശ്വേത രക്താണുക്കളാണ്. മനുഷ്യന് പ്രതിരോധ ശേഷി നൽകുന്ന രക്തത്തിലെ പ്രധാന ഘടകം ഏതാണ്? വൈറ്റ് ബ്ലഡ് സെൽസ് അഥവാ എന്താണ്? ശ്വേത രക്താണുക്കളാണ്. ഇനി അടുത്തത്, മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട, മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഏതാണ്? ഏതാ? റൈബോസോം. ഏതാ? റൈബോസോം. മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഏതാണ്? റൈബോസോം. മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഏതാണ്? റൈബോസോമാണ്. ഇനി അടുത്തത്, ശരീരത്തിലെ പമ്പ്, ശരീരത്തിലെ പമ്പ് എന്ന് വിളിക്കുന്നത് ഏതവയവത്തെയാണ്? ഹൃദയത്തെയാണ്. ശരീരത്തിലെ പമ്പ് എന്ന് നമ്മൾ ഏതിനെ വിളിക്കുക? ഹൃദയത്തെ വിളിക്കൂത്രേ. അപ്പൊ ശരീരത്തിലെ പമ്പ് എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഹൃദയത്തെയാണ്.
ഇനി നമ്മുടെ രക്തത്തില് മിനിമം ഇത്ര കാൽസ്യം വേണമെന്നുണ്ട് ഇല്ലേ? നമ്മുടെ ശരീരത്തിൽ ഇത്ര കാൽസ്യത്തിന്റെ അളവ് പറയുന്നുണ്ട്. അങ്ങനെ രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ അളവ് എത്രയാണ്? 9 to 11, 9 മുതൽ 11 വരെ മില്ലിഗ്രാം ആണ് പെർ 100 ml. അപ്പൊ 100 ml രക്തത്തില് 9 മുതൽ 11 മില്ലിഗ്രാം വരെ കാൽസ്യം വേണം എന്നുള്ളതാണ് കണക്ക്. അപ്പൊ നമ്മുടെ രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് 9 to 11 milligram per 100 ml ആണ്. ക്ലിയർ ആയോ കുട്ടികളെ? അടുത്ത് നോക്കൂ, ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ, നമുക്ക് വിശക്കുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? ഗ്രെലിൻ ആണ്. നമുക്ക് ഭക്ഷണ പദാർത്ഥങ്ങളൊന്നുമില്ല, വയറ്റിൽ ആമാശയത്തിൽ ഒന്നും ഇല്ലാണ്ടുള്ള വരുന്ന സന്ദർഭത്തില് ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും നമ്മുടെ ആമാശയത്തിൽ. ആ ഹോർമോണിന്റെ പേരെന്താണ്? ഗ്രെലിൻ എന്നാണ് ഹോർമോണിന്റെ പേര്. ഇനി ആനയ്ക്കുണ്ടല്ലോ, ആനയ്ക്ക് എത്രയാ ഹൃദയമിടിപ്പ് എന്നാ ചോദിക്കണേ. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്ര തവണ? എത്ര തവണ അറിയോ? 25 തവണ ആനയുടെ ഹൃദയം മിടിക്കൂത്രേ. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്ര തവണ? 25 തവണ. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ 25 തവണ. അടുത്തത് നോക്കൂ, ബയോളജിക്കൽ ക്ലോക്ക് എന്ന് എന്തിനാ വിളിക്കണേന്ന്. ബയോളജിക്കൽ ക്ലോക്ക് എന്ന് ക്ലോക്ക് ഉപയോഗിക്കുന്നത് എന്തിനാണ്? ബയോളജിക്കൽ ക്ലോക്ക് ഉപയോഗിക്കുന്നത് എന്തിനാണ്? കാലാവസ്ഥ നിർണ്ണയിക്കാനാണോ? അതുപോലെ കാലനിർണയത്തിനാണോ? സ്വഭാവ ക്രമീകരണത്തിനാണോ? സമയകൃത്യതയ്ക്കാണോ? എന്തിനാ ബയോളജിക്കൽ ക്ലോക്ക് ഉപയോഗിക്കുന്നത്? സ്വഭാവ ക്രമീകരണത്തിന്. അപ്പൊ സ്വഭാവ ക്രമീകരണവുമായി ബന്ധപ്പെട്ടതാണ് എന്താ? Biological clock. Biological clock എന്തുമായി ബന്ധപ്പെട്ടതാണ്? സ്വഭാവ ക്രമീകരണം. ഇനി എന്താ മനുഷ്യനഖം എന്നാണ് അടുത്ത ചോദ്യം. മനുഷ്യനഖം എന്നത് ഡാഷ് ആണ്. മനുഷ്യനഖം എന്ന് പറയുന്നത് പ്രോട്ടീൻ ആണ്. മനുഷ്യന്റെ നഖം എന്താന്നാ പറയണേ? പ്രോട്ടീൻ ആണ്. മനുഷ്യനഖം പ്രോട്ടീൻ ആണ്. ഇനി കണ്ണുമായി റിലേറ്റഡ് ആയിട്ടുള്ള ശാസ്ത്രശാഖ എന്താണ്? കണ്ണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ശാസ്ത്രീയ പഠനശാഖ ഏതാണ്? ഒപ്താൽമോളജിയാണ്. ഒപ്താൽമോളജി അല്ലെ? ഒപ്താൽമോളജി എന്ന് പറയുന്നതാണ് കണ്ണുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ. അപ്പൊ കണ്ണിന്റെ ശാസ്ത്രശാഖ ഒപ്താൽമോളജി. മനുഷ്യ ശരീരത്തിൽ ആമാശയത്തിനകത്ത് ദഹനത്തെ സഹായിക്കുന്ന ആസിഡ് ഏതാണ്? നമ്മുടെ ആമാശയത്തിൽ ദഹനത്തെ ഹെൽപ്പ് ചെയ്യുന്നത് ഒരു ആസിഡാണ്. ആ ആസിഡിന്റെ പേര് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നാണ്. അപ്പൊ എന്താണ് ദഹനത്തിന് സഹായിക്കുന്നത്? Hydrochloric acid. ദഹനത്തെ സഹായിക്കുന്ന ആസിഡ് ഏതാ മക്കളെ? ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് കേട്ടോ. ഇനി താഴെ പറയുന്നവയിൽ ആന്റിജൻ ഇല്ലാത്ത ഗ്രൂപ്പ് ഏതാ? ആന്റിജൻ ഇല്ലാത്ത ഗ്രൂപ്പ് ഏതാണ്? ഒ ഗ്രൂപ്പാണ്. ആന്റിജൻ ഇല്ലാത്ത ഗ്രൂപ്പ് ഒ ഗ്രൂപ്പാണ്. അടുത്തത് മനുഷ്യ മസ്തിഷ്കത്തിന്, മനുഷ്യന്റെ മസ്തിഷ്കത്തിന് എത്ര ഭാരമുണ്ടെന്നാ ചോദിക്കണേ? 1400 ഗ്രാം ഭാരം, ഏകദേശം 1.5 കിലോനോളം ഭാരമുണ്ട് ഇല്ലേ? 1400 ഗ്രാം ഭാരമുണ്ട്. എന്തിന്? മനുഷ്യ മസ്തിഷ്കത്തിന്. ഇനി അടുത്തത് ത്വക്ക്, അതുപോലെ തന്നെ രോമങ്ങൾ, അതിനൊക്കെ തന്നെ, അതായത് നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ഹെയറിനൊക്കെ മൃദുത്വ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത് ഒരു ദ്രാവകം വഴിയാണ്. ആ ദ്രാവകത്തിന്റെ പേരെന്താ? സീബം. എന്താ പേര്? സീബം. ത്വക്കിനും അതുപോലെ തന്നെ ത്വക്കും രോമവുമൊക്കെ മൃദുവായിട്ടിരിക്കാൻ സഹായിക്കുന്ന എന്താണ് ആ ഒരു എന്താ പറയാ ലിക്വിഡിനെ വിളിക്കുന്ന പേരാണ് സീബം. മനുഷ്യന്റെ അക്ഷാസ്ഥികൂടത്തിൽ എത്ര അസ്ഥികൾ? അക്ഷാസ്ഥികൂടം, അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം 80. മനുഷ്യ ശരീരത്തിലെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം 80. ഇനി നമ്മുടെ തലച്ചോറ്, അതുപോലെ തന്നെ സുഷുമ്ന, തലച്ചോറ്, സുഷുമ്ന എന്നിവയൊക്കെ എന്താ പറയാ പൊതിഞ്ഞ് ഒരു ആവരണം, ഒരു സ്ഥലമുണ്ട്. അതിന്റെ പേരെന്താണ്? മെനിഞ്ചസ് എന്നാണ് കേട്ടോ. മെനിഞ്ചസ്. എന്താ മെനിഞ്ചസ്? നമ്മൾ പഠിച്ചിട്ടുണ്ടതൊക്കെ. തലച്ചോറ്, സുഷുമ്ന എന്നിവയെ പൊതിഞ്ഞിരിക്കുന്ന ആവരണമാണ്, സ്ഥലമാണ് മെനിഞ്ചസ്. ഇനി ശരീരത്തിന്റെ വളർച്ച, നന്നായി ശരീരം വളർച്ച വലിപ്പം വരണമെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്നത് ഒരു ഹോർമോണാണ്. അതിന്റെ പേരെന്താണ്? സൊമാറ്റോട്രോപ്പിൻ. സൊമാറ്റോട്രോപ്പിൻ എന്താണ് ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നത്? സൊമാറ്റോട്രോപ്പിൻ ആണ്. നമ്മൾ ഭീമാകാരത്വം ഉണ്ടാകുന്നു, വാമനത്വം ഉണ്ടാകുന്നു എന്നൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചോർക്കണില്ലേ? ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. ഇനി ഒരു വ്യക്തിയുടെ സിസ്റ്റോളിക് പ്രഷർ എത്രയാണ്? ഒരു വ്യക്തിയുടെ, സാധാരണ ഒരു വ്യക്തിക്കുണ്ടാകുന്ന സിസ്റ്റോളിക് പ്രഷർ എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം 120 mmHg ആണ്. മനുഷ്യന്റെ സിസ്റ്റോളിക് പ്രഷർ 120 mmHg ആണ്. ഒരു മിനിറ്റിൽ വൃക്കയിൽ വെച്ച് എത്ര ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് മൂത്രമായി മാറുന്നു? ഒരു മിനിറ്റിലാണ് ചോദിക്കണേ. വൃക്കയില് ഒരു മിനിറ്റില് വൃക്കയില് എത്ര ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് മൂത്രമായി മാറുന്നു? 1 ml. ഒരു മിനിറ്റില് 1 ml മൂത്രമായിട്ട് മാറുന്നുണ്ട്. മനുഷ്യരില് ഒരു മിനിറ്റില് വൃക്കയിൽ വെച്ച് എത്ര ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് മൂത്രമായി മാറുന്നു? 1 ml.
ഇനി അടുത്തത്, പല്ലിൽ കാണുന്ന നിർജീവമായ ഭാഗം ഏതാണ്? പല്ലിലെ നിർജീവമായ ഭാഗം ഏതാണ്? ഇനാമലാണ്. പല്ലിലെ നിർജീവമായ ഭാഗം ഏതാണ്? ഇനാമലാണ്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ശരീരത്തെ സജ്ജമാക്കുന്ന ഹോർമോണിന്റെ പേരെന്ത്? അടിയന്തര ഹോർമോൺ എന്ന് വിളിക്കുന്ന അഡ്രിനാലിനാണത്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ മനുഷ്യനെ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അഡ്രിനാലിനാണ്. ഇനി DNAയിൽ കാണാത്ത നൈട്രജൻ ബേസ് ഏതാണ്? ഓപ്ഷൻ നിങ്ങൾ പഠിക്കണം, നമ്മളൊന്ന് പഠിച്ചു വെക്കണത്. അഡിനിൻ. ഓപ്ഷൻ തന്നേക്കണത് ഇതൊക്കെയാണ്: അഡിനിൻ, അതുപോലെ തന്നെ thymine, adenine, thymine, guanine, adenine, thymine, guanine, adenine, thymine, guanine, uracil. ഏതാണ്? യുറാസിൽ. അപ്പൊ അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, യുറാസിൽ, ഈ നാലെണ്ണമാണ് ഓപ്ഷൻ തന്നേക്കണേ. ഇതിൽ DNAയിൽ കാണപ്പെടാത്തത് യുറാസിലാണ്. അപ്പൊ DNAയിൽ എന്തൊക്കെയുള്ളതെന്ന് നമ്മൾ അറിയണ്ടേ? DNAയിൽ കാണപ്പെടുന്ന എന്താണ്? നൈട്രജൻ ബേസുകളാണ് അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ. DNAയിൽ കാണപ്പെടുന്ന നൈട്രജൻ ബേസുകളാണ് അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ. ക്ലിയർ ആയോ? DNAയിൽ കാണപ്പെടുന്ന നൈട്രജൻ ബേസുകൾ അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂത്രത്തിന് ഒരു മഞ്ഞ കളർ ഉണ്ട് ഇല്ലേ? ആ മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണമാകുന്നത് എന്താണ്? യൂറോക്രോമാണ്. എന്താണ്? യൂറോക്രോം. മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണം യൂറോക്രോമാണ്. ഇനി ശ്വസനവാതകങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്ന രക്തത്തിലെ ഘടകം ഏതാണ്? ശ്വസനവാതകങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്ന രക്തത്തിലെ ഘടകം ഏതാണ്? ഏതാണ്? RBC ആണ്, റെഡ് ബ്ലഡ് സെൽസ്. ശ്വസനവാതകങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്ന രക്തത്തിലെ ഘടകം റെഡ് ബ്ലഡ് സെൽസ്, ചുവന്ന രക്താണുക്കൾ ട്ടോ. ഇനി പ്രായപൂർത്തിയായിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. അയാളുടെ ശരീരത്തില് രക്തത്തിൽ എത്ര അളവുണ്ടാവും, എത്ര രക്തം ഉണ്ടാവും? 5 മുതൽ 6 ലിറ്റർ വരെ രക്തം ശരീരത്തിൽ വേണം. പ്രായപൂർത്തിയായിട്ടുള്ള ഒരാളുടെ ശരീരത്തിൽ മിനിമം 5 തൊട്ട് 6 ലിറ്റർ വരെ എന്ത് വേണം? രക്തം വേണം എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി മനുഷ്യന്റെ ശരീരത്തിലെ സാധാരണ താപനില എത്രയാണ്? മനുഷ്യ ശരീരത്തിലെ സാധാരണ താപനില 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്രയാണ്? 37 ഡിഗ്രി സെൽഷ്യസ്. ആഹാരത്തിലെ പോഷകങ്ങളിൽ അധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ചാണ്? അപ്പൊ പോഷകങ്ങൾ രക്തത്തിലേക്ക് എന്താണ് ആഗിരണം ചെയ്യപ്പെടുന്നത്? ചെറുകുടലിൽ വെച്ചാണ്. എവിടെ വെച്ചാ? ചെറുകുടലിൽ വെച്ച്. പോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ചെറുകുടലിൽ വെച്ചാണ്. ക്ലിയർ ആയില്ലേ? ഇനി നമ്മള് കേരളത്തിൽ ആദ്യമായിട്ട് എന്നാ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നേന്ന് ചോദിച്ചേക്കണു. 2003 മെയ് മാസം 13-ന്. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ 2003 മെയ് 13-നാണ് നടന്നത്. അടുത്ത ചോദ്യം എന്താ അറിയോ? ജീവികളുടെയും സസ്യങ്ങളുടെയും ശരീരഘടനയുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ ഏതാത്? അനാട്ടമി. ജീവികളുടെയും സസ്യങ്ങളുടെയും ശരീരഘടനയുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖയ്ക്ക് എന്താ നമ്മൾ വിളിക്കുക? അനാട്ടമി എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മുടെ റെറ്റിനയിൽ പതിക്കുന്ന, മനുഷ്യന്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബം എങ്ങനെയാണ്? പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്താണ്? യഥാർത്ഥവും അടുത്തത് തലകീഴായതും. യഥാർത്ഥവും തലകീഴായതും. മനുഷ്യന്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതും. നമ്മുടെ ശരീരത്തില് മുറിവൊക്കെ വന്നാ രക്തം എന്ത് ചെയ്യണം? കട്ട പിടിക്കണം അല്ലെ? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ഫൈബ്രിനോജൻ ആണ്. എന്താണ്? ഫൈബ്രിനോജൻ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ഫൈബ്രിനോജൻ ആണ്. ഇനി അടുത്തത് ഹൃദയത്തിലെ അറകളുടെ സങ്കോചത്തിന് എന്ത് വിളിക്കുന്നു? ഹൃദയത്തിൽ നാലറകളുണ്ട് എന്ന് നമ്മൾ പഠിച്ചു. ആ അറകളുടെ സങ്കോചത്തിന് നമ്മൾ വിളിക്കുന്നത് സിസ്റ്റളി എന്നാണ്. എന്താണ്? സിസ്റ്റളി. ഹൃദയത്തിലെ അറകളുടെ സങ്കോചനത്തിന് എന്ത് വിളിക്കുന്നു? സിസ്റ്റളി എന്ന് വിളിക്കുന്നു. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയ തൊലിയാകാൻ എത്ര കാലമെടുക്കും? തൊലിയൊക്കെ മാറി, തൊലികൾ മാറി, സ്കിന്നൊക്കെ മാറി പുതിയത് വരാൻ എത്ര ദിവസം വേണം? 30 ദിവസം വേണം. എത്ര ദിവസം വേണം? 30 ദിവസം വേണം അല്ലെ? അടുത്തത് യുവത്വ ഹോർമോൺ എന്തിനാ വിളിക്കണേന്ന്? യുവത്വ ഹോർമോൺ എന്ന് വിളിക്കുന്നത്, യുവത്വ ഹോർമോൺ എന്ന് വിളിക്കുന്നത് തൈമോസിനെയാണ്. യുവത്വ ഹോർമോൺ എന്ന് വിളിക്കുന്നത് തൈമോസിനെയാണ്, തൈമോസിനെയാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം, ഒരു ശിശു വളരുമ്പോൾ ആ അതിന്റെ എല്ലുകളുടെ എണ്ണം എന്താ ഉണ്ടാവണേന്ന്? കൂടുകയാണോ കുറയാണോ? വ്യത്യാസമല്ലേ? ശിശുക്കളുടെ എണ്ണം 300 ആണെന്നും പ്രായപൂർത്തിയായിട്ടുള്ള ഒരാളുടെ എണ്ണം 206 പഠിച്ചില്ലേ? അപ്പൊ നമ്മള് അപ്പൊ എന്താ, ശിശുക്കൾ വലുതാവും തോറും എല്ലിന്റെ എണ്ണം കുറയും. ഇതുപോലെ തന്നെ വേറൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അമിത രക്തസ്രാവമുള്ള മുറിവിന് മുകളിൽ അമർത്തി പിടിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? രക്തസ്രാവം കുറയ്ക്കാൻ, രക്തം കട്ട പിടിക്കാൻ, വേദന കുറയ്ക്കാൻ, രോഗാണുക്കളെ ഒഴിവാക്കാൻ. എന്താണ്? രക്തസ്രാവം കുറയ്ക്കാനാണ്. അപ്പൊ അമിത രക്തസ്രാവമുള്ള മുറിവിന് മുകളിൽ നമ്മൾ അമർത്തി പിടിക്കണം എന്തിനാ? രക്തസ്രാവം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബയോളജി ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് 3 ക്ലാസ്, നമ്മൾ ഒരു ദിവസം 2:58, 5:59, 8:18 3 സമയത്തായിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ഇടാറ്. അപ്പൊ ഇന്ന് മൂന്നും പരമാവധി ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ, അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണം ക്വസ്റ്റ്യൻ പേപ്പറും ഒരു കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യനും ഇടാം. അപ്പൊ എന്താണെങ്കിൽ ഒന്ന് ഹെൽത്ത് ഓക്കെ ആയതിനു ശേഷം നമുക്ക് മാത്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ, എല്ലാവരും പഠിക്കുക കേട്ടോ.